I P L രണ്ടായിരത്തി പതിമൂന്ന് നമ്മുടെ Chris Gayle R C ബിക്ക് വേണ്ടി നൂറ്റി എഴുപത്തഞ്ച് റൺസ് നേടിയ ആ ഒരു I P L season. ഈ ഒരു I P L season നിങ്ങൾ ആരും മറക്കില്ല. ഇന്നേക്ക് പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടും ഈ ഒരു റെക്കോർഡ് തകർക്കാൻ, അതായത് highest individual score in I P L എന്ന റെക്കോർഡ് തകർക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. പക്ഷേ ഗെയിൽ അദ്ദേഹത്തിന്റെ ബയോഗ്രഫിയിൽ പറയുന്നുണ്ട്, അന്ന് അവർ അത്രയും ബോൾ എടുത്തില്ലായിരുന്നെങ്കിൽ താൻ ഒരു പക്ഷേ അവിടെ ഡബിൾ സെഞ്ച്വറി നേടിയേനെമെന്ന്. ഈ ഒരു മാച്ചിന്റെ ആദ്യത്തെ ഓവർ ആർ സി ബി ആണ് ബാറ്റിങ്ങിന് എത്തിയത്. വെറും മൂന്ന് റൺസ് മാത്രമാണ് അവർ നേടിയത്. അപ്പോഴേക്കും മഴ വന്നു, കളി അങ്ങ് നിർത്തി. ഇടിയും മഴയൊക്കെ കഴിഞ്ഞ് വീണ്ടും കളി റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നടന്നത് നമ്മുടെ Chris Gayle Storm ആയിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസാണ് ആർ സി ബി ഒരു മാച്ചിൽ നേടിയത്. നിങ്ങളിപ്പോൾ വിചാരിക്കും R C B Pune Warriors ഇന്ത്യയുടെ എല്ലാ ബോളർമാരെയും എടുത്ത് തള്ളിയിട്ടുണ്ടെന്ന്. പക്ഷേ അങ്ങനെയല്ല, ആ ഒരു മാച്ചിൽ ഭുവനേശ്വർ കുമാറിന്റെ ഫിഗറാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. അതായത് അദ്ദേഹം നാല് ഓവർ എറിഞ്ഞു, വെറും എട്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ചുമ്മാ അതല്ല ഭുവനേശ്വർ കുമാറിനെ ഇപ്പോൾ എല്ലാവരും ലെജൻഡ് എന്ന് വിളിക്കുന്നത്. സി നമ്മൾ പറയാൻ വന്നത് Chris Gayle ആദ്യത്തെ പതിനഞ്ച് ഓവറിൽ നേടിയത് ഏതാണ്ട് നൂറ്റി അറുപത്തി ഒന്ന് റൺസാണ്. അതിനുശേഷം അദ്ദേഹം നേടിയത് ബാക്കി അഞ്ച് ഓവറിൽ അദ്ദേഹം നേടിയത് രണ്ട് പതിനാല് റൺസ് മാത്രമാണ്. ക്രിസ് ഗെയിലിന്റെ മനസ്സിൽ ആ ഒരു വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ എ ബി ഡെവിലിയേഴ്സ് ആണ്. എ ബി ഡെവിലിയേഴ്സിന്റെ കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എ ബി ഡെവിലിയേഴ്സ് തനിക്കിന്ന് സ്ട്രൈക്ക് നൽകിയിരുന്നെങ്കിൽ താൻ ഇരുന്നൂറ് റൺസിന് മുകളിൽ നേടിയേനുമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എ ബി ഡെവിലിയേഴ്സ് നേരിട്ടത് എട്ട് പന്താണ്, അതിൽ നേടിയത് മുപ്പത് റൺസും. അതായത് ആ ഒരു മുപ്പത് റൺസ് ക്രിസ് ഗെയിലിന്റെ സ്കോറിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറ്റി ആറ് റൺസായി. പക്ഷേ ഇവിടെ എ ബി ഡെവിലിയേഴ്സിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു വില്ലൻ എന്ന് പറയാൻ സാധിക്കില്ല. കാരണം എ ബി ഡെവിലിയേഴ്സ് നേരിട്ടത് എട്ട് ബോൾ മാത്രമാണ്. ആ ഒരു എട്ട് ബോളിൽ അദ്ദേഹം സിക്സും ഫോറും ഒക്കെ നേടുകയും ചെയ്തു. നിങ്ങൾ ഓർക്കുക, എ ബി ഡെവിലിയേഴ്സിനെ പോലൊരു ബാറ്റ്സ്മാൻ അദ്ദേഹത്തിന് മുന്നിലേക്ക് വരുന്ന സിക്സും ഫോറും അടിക്കാൻ പറ്റിയ ബോൾ എന്തിനു വേണ്ടിയാണ് മറ്റുള്ളവർക്ക് വേണ്ടി സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നത്? നിങ്ങൾ തന്നെ പറയുക. എ ബി ഡെവിലിയേഴ്സ് മാത്രമല്ല കാരണക്കാർ. നമുക്കറിയാം ആ ഒരു പതിനഞ്ച് ഓവർ കഴിഞ്ഞ് കുറേ അധികം വിക്കറ്റുകൾ വീഴാൻ തുടങ്ങി ആർ സി ബിയുടെ. സോ ആ ഒരു വിക്കറ്റ് വീണു, അദ്ദേഹത്തിന് സ്ട്രൈക്ക് മാറേണ്ടതായിട്ട് വന്നു. ആ ഒരു സമയത്ത് കുറേ ബോൾ വേസ്റ്റായി പോയി. അതുകൊണ്ടൊക്കെയാണ് ഗെയിൽ അന്ന് ഇരുന്നൂറ് റൺസ് നേടാതിരുന്നത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഗെയിൽ അവിടെ ഇരുന്നൂറ് റൺസ് നേടിയേനെ. സോ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.